നമോവാകം. അപ്പോൾ Pushpa two Pushpa two നമ്മൾ പ്രതീക്ഷിച്ചത്ര അങ്ങോട്ട് വന്നില്ല എന്ന് പലരും പറയുന്നത് കേട്ട്. അങ്ങനെ വരുമ്പം മറ്റൊരു ചോദ്യമുണ്ട്, പുഷ്പ വൺ ഉണ്ടല്ലോ, പുഷ്പ വൺ അപ്പോൾ അത്രയ്ക്ക് മികച്ച സിനിമയായിരുന്നോ? Not the point. ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ടിനോട് നമുക്ക് അത്രയ്ക്ക് പ്രതീക്ഷ വരണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് അത്രയ്ക്ക് മികച്ചതായിരിക്കണമല്ലോ എന്നതാണ് എൻ്റെ ചോദ്യം. അതായത് ഉത്തമ, എനിക്ക് തോന്നുന്നത് ഈ Pushpa 2 കണ്ടവരെല്ലാവരും പുഷ്പ വൺ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം മറന്നുപോയി. അതുകൊണ്ടാണ് ഇവരൊരുപാട് പ്രതീക്ഷിച്ചങ്ങ് പോയത്. ഞാൻ നോക്കിയിട്ട് പുഷ്പ വണ്ണുമായിട്ട് വെച്ച് നോക്കുമ്പോൾ യാതൊരു മാറ്റവും ഇല്ല, അതുപോലെ തന്നെ ഇത് അത് തന്നെയല്ലയോ ഇത് എന്ന് തോന്നുന്ന പോലെ വൃത്തം ഏതാണ്ടൊരെണ്ണം ഉണ്ടല്ലോ, അതാണിത്. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഈ Pushpa 2 കണ്ടവർ പലരും പറഞ്ഞു കേട്ട് Allu Arjun പറക്കുകയാണ്, സർവത്ര ലോജിക്കില്ലായ്മയാണ്, അതാണ് ഇതാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പുഷ്പ വണ്ണിൽ ഞാനിത് തന്നെയാണ് കണ്ടത്. അതായത് Allu Arjun പറക്കുന്നു, ചാടുന്നു, ഓടുന്നു, എന്തൊക്കെ കത്തിയാണ്, എന്തൊക്കെ ലോജിക്കില്ലായ്മയാണ് അവിടെ സംഭവിക്കുന്നത്. പുഷ്പ വണ്ണിലെ തന്നെ ഏറ്റവും വലിയ ലോജിക്കില്ലായ്മയാണ് ഈ രക്തചന്ദനം. ഇതിന് മാത്രം രക്തചന്ദനം കാട്ടിൽ എവിടെ കിടക്കുന്നില്ലെന്ന് ഞാൻ അന്ന് ആലോചിച്ചത്. പിന്നെ ഇത് പൊക്കിക്കൊണ്ട് വരുന്നതോ ഏതാണ്ട് പഞ്ഞിക്കെട്ട് എടുത്തുകൊണ്ട് വരുന്ന പോലെ Allu Arjun ഉം കൂട്ടരും എടുത്തുകൊണ്ട് വരുന്നത്. Pushpa ടൂവിൽ ഇത് തന്നെ രക്തചന്ദനം കാരണം യാതൊരു രക്ഷയില്ല. അതായത് ടൺ കണക്കിന് ഫണ്ടെന്ന് പറയുന്ന പോലെ ടൺ കണക്കിന് അവിടെ നിങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്. ആ കാടിൻ്റെ ഒരു മൂല പോലും വെളുക്കുന്നില്ല. ഓ, ഇതിന് മാത്രം ടണ്ണ് കയറ്റി അയച്ചിട്ടും ലോകത്തുള്ള സർവ്വ രാജ്യങ്ങളിലോട്ടും കയറ്റി അയക്കാനും മാത്രം രക്തചന്ദനം ആ കാട്ടിൽ കിടക്കുന്നത്. അതും ചുമ്മാ പുഷ്പം പോലല്ലേ എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ Rashmika ചേച്ചിയുടെ വെറുപ്പിക്കൽ. അയ്യോ, ഒന്നിൽ പിന്നെ വെറുപ്പിക്കലില്ലായിരുന്നല്ലോ അല്ലേ? ഒന്നിലെ വെറുപ്പിക്കലല്ല, അത് ക്യൂട്ട്നെസ് ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ. അതായത് രണ്ടാം ഭാഗത്ത് വരുമ്പം ഈ വെറുപ്പിക്കലിൻ്റെ മൂർത്തിമത് ഭാവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റേതിനകത്ത് ഇവർ പ്രേമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നാട്ടുകാരെ ബോധിപ്പിക്കണമല്ലോ, എവിടെയെങ്കിലും ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെയായിരുന്നു റൊമാൻസ്. ഇതിലോട്ട് വരുമ്പോഴത്തേക്കും ഭാര്യ ഭർത്താക്കന്മാരായി സർവ്വനേരം അത് തന്നെ. Rashmika ചേച്ചിക്കാണ് അല്ലുച്ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ബന്ധപ്പെടണം. ഹോ, ഒരു രക്ഷയില്ല. പിന്നെ ഈ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒറ്റ ശ്വാസത്തിൽ പറയുന്ന ഒരു കാര്യമാണ് Allu Arjun പവർ വരുന്നു. ഏ അതായത് അല്ലുച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്കെല്ലാം സെൻറ്റി അടിക്കുന്നു, കരയുന്നു, മോങ്ങുന്നു എന്നൊക്കെ പറയുന്നു. അത് ഈ ഫസ്റ്റ് പാർട്ട് മറന്നു പോയത് കൊണ്ടുള്ള കുഴപ്പമാണ്. പിടികിട്ടിയോ? അതായത് ഫസ്റ്റ് പാർട്ടിൽ ഇങ്ങേരുടെ പ്രശ്നം എന്നാ, ഇങ്ങേര് കരയുന്നത് എന്നാത്തിനാ ഓർക്കുന്നുണ്ടോ? അതായത് പുള്ളീനെ പുള്ളിയുടെ വീട്ടുകാർ കുടുംബക്കാർ അംഗീകരിക്കുന്നില്ല. മംഗലശ്ശേരി എന്ന് പറഞ്ഞ കുടുംബപ്പേര് അല്ലുച്ചേട്ടൻ്റെ വാലിൻ്റെ അറ്റത്ത് ചേർക്കാനായിട്ട് ഇവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ അഡ്രസ്സ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇയാൾക്ക് സങ്കടം വരുന്നത്. അഡ്രസ്സില്ലായ്മ അഡ്രസ്സില്ലായ്മ എന്നാരെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അന്നേരം പുള്ളിക്ക് സങ്കടം വരും. അത് ഒന്നിലുണ്ടേ, അത് തന്നെയാണ് ഇപ്പുറത്തും വന്നിരിക്കുന്നത് രണ്ടിലും. ഇതൊക്കെ ഈ മറന്നുപോയതിൻ്റെ കുഴപ്പമാണ് ചേട്ടന്മാരെ.
പിന്നെ അടുത്തതാണ് ഫഹദ് പോരാ, ഫഹദിനെ കോമാളിയാക്കിയെന്ന്. ഏയ്, എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഫഹദിനെ ഈ സിനിമയിൽ അങ്ങനെ കോമാളിയൊന്നും ആക്കിയിട്ടില്ല. പിന്നെ മലയാളികളെ സംബന്ധിച്ച് ഫഹദ് കുറച്ചും കൂടെ മേളിൽ നിൽക്കണം, അല്ലു അർജുനേക്കാളും മേളിൽ നിൽക്കണം എന്നായിരിക്കും കാഴ്ചപ്പാട്. അത് സ്വാഭാവികമാണ്. പക്ഷേ അതങ്ങനെ നടക്കില്ലല്ലോ. ഇത് മലയാള സിനിമയല്ലല്ലോ, തെലുങ്ക് സിനിമയാണല്ലോ. അങ്ങനെ വരുമ്പോൾ അല്ലു അർജുനാണല്ലോ നായകൻ, അപ്പം പുള്ളിയാണല്ലോ മേളിൽ കയറി ഇരിക്കേണ്ടത്. ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഫഹദിനെ അങ്ങോട്ട് കോമാളിയൊന്നും ആക്കിയില്ല. ആ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കണ്ടല്ലോ, അതിന് ശേഷം പുള്ളിയുടെ ഒരു പവർ വരാൻ പോകുന്നെന്ന് നമുക്ക് തോന്നിച്ചാണ് ഇവർ കൊണ്ട് നിർത്തുന്നത്. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ പിന്നെ അഭിനയത്തിൻ്റെ വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രേക്ഷകരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് മാനറിസങ്ങളും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. അതങ്ങനെയാണ്. മലയാളം പടം അല്ലെന്ന് ഒന്ന് മനസ്സിൽ ആക്കി കഴിഞ്ഞാൽ ആ പ്രശ്നവും ഇല്ല. പിന്നെ ഫഹദിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്, ഡബ്ബിങ്. അതായത് നമ്മൾ മലയാളികൾക്കല്ലേ ഫഹദിൻ്റെ ശബ്ദം എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്കും കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ തറഞ്ഞു പോയതാണല്ലോ. അത് വേറൊരാൾ പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പ്രശ്നവും കൂടെ നമ്മുടെ ഉള്ളിലോട്ട് വന്നു ചേരും. പിന്നെ ഇങ്ങനെയുള്ള സിനിമകൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് പാട്ടുകൾ. അതായത് ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. അതായത് എല്ലാമുണ്ടേ പുഷ്പയ്ക്ക് എന്നാ ചിലതോ ഇല്ലില്ല, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം മനുഷ്യന്മാർ ചിരിക്കുമല്ലേ. ചിരി വരാത്തവർക്കും കൂടി മറ്റുള്ളവർ ചിരിക്കുന്ന കാണുമ്പോൾ അവരും തന്നെ അവരും ആ Cinema കാണുന്ന അവരുടെ വ്യൂ പോയിൻ്റ് തന്നെ മാറിപ്പോവുക. പിന്നെ എല്ലാവരും അങ്ങോട്ട് കോമഡിയാക്കും. അതാ കുഴപ്പം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണ്, എന്തിനാണ് ഈ അന്യഭാഷാ ചിത്രങ്ങൾ നമ്മുടെ മലയാളത്തിലോട്ടൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ പാട്ടുകൾ എന്തിനാണ് മലയാളത്തിലോട്ടാക്കുന്നതെന്ന് മനസ്സിലാകാത്തത്? അതായത് ആ പാട്ടുകൾ ആ രീതിയിൽ തന്നെ കാണിച്ചാൽ പോരെ, അതിങ്ങോട്ടെടുത്തിന് വേറെ പാട്ടുകാരെ കൊണ്ട് പാടിച്ച് വേറെ ലിറിക്സൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ കോമഡിയാക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അത് ഈ പാട്ടിനകത്തെ അർത്ഥം കേട്ടിട്ട് വേണോ നമുക്ക് കഥകൾ മനസ്സിലാകാനായിട്ട്, സിനിമയുടെ കഥ മനസ്സിലാകാനായിട്ട്? അതാ പിടി കിട്ടാത്തത്. തിയേറ്ററിലെ കാര്യം പോട്ടെ, ഈ സൂര്യ ടി വിക്കകത്ത് ഏഷ്യാനെറ്റ്, കൈരളി ഇങ്ങനെയുള്ള ചാനലിലോട്ട് വരുമ്പോഴത്തേക്കും ഈ തമിഴ്, തെലുങ്ക്, കന്നഡ, അങ്ങനെ തമിഴ് അത്രയ്ക്കില്ല, ബാക്കിയുള്ള സിനിമകളെല്ലാം എടുത്ത് വെച്ചിട്ട് ഈ പാട്ടുകൾ മലയാളീകരിക്കുക. എന്നാ കോമഡി! ഇത്ര പാ ഈ കാശെല്ലാം മുടക്കിയിട്ട് ലിറിക്സ് എഴുതി വേറെ പാട്ടുകാരെ കൊണ്ട് പാടിച്ച് എന്തിനാ ഈ കോമഡി ആക്കുന്നേ? അത് അതുപോലെ തന്നെ ഇരിക്കുമല്ലേ. ബാക്കി സിനിമയ്ക്കകത്തെ ഡയലോഗുകളും കാര്യങ്ങളും നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മലയാളത്തിലോട്ടാക്കിയാൽ പോരെ. പക്ഷേ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അന്യഭാഷാ സിനിമകളുടെ മലയാളം വേർഷൻ വരുമ്പം പാട്ടുകളെ അങ്ങനെ വരുമ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അതായത് പണ്ടത്തെ ചില പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അർത്ഥവത്തായ വരികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒന്നോർത്തൊക്കെ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ വൻ കോമഡിയാവും. പിന്നെ വേറെ കാര്യമുണ്ട്, മലയാളം പാട്ട് പോലും ഇന്നത്തെ കാലത്ത് എന്താ എഴുതി വെച്ചിരിക്കുന്നത്, എന്താ അതിൻ്റെ അർത്ഥം എന്നൊന്നും ഒരു കുഞ്ഞുങ്ങൾക്കറിയത്തില്ല. അയ്യോ, പെട്ടെന്ന് തന്തവൈബ് കയറി വന്നു, ഷോ അപ്പോൾ ഈ Pushpa 2 കാണണോ വേണ്ടയോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനായിട്ട് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല. പുഷ്പ വണ്ണ് കണ്ടവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ പോയി പുഷ്പ വണ്ണ് കാണുക. എന്നിട്ട് അതിനകത്ത് കുറേ ലോജിക്കില്ലായ്മയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അത് കണ്ടിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ല, ഈ Rashmika എന്ന് പറഞ്ഞ ആളുടെ വെറുപ്പിക്കലും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ശക്കലം കൂടെ ഒരു ഒരു പത്ത് ശതമാനം കൂടെ കൂടുതലാണ് പുഷ്പ ടൂവിൽ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അതിനകത്ത് നിങ്ങൾക്ക് ലോജിക്കില്ലായ്മയോ ഈ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ടു കണ്ടോ, നോ പ്രോബ്ലം. പിന്നെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ ലോജിക്കില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോജിക്കില്ലായ്മയൊന്നും അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ലോജിക്ക് നോക്കി പോകാൻ പോയി കഴിഞ്ഞാൽ Cinema തന്നെ മൊത്തത്തിലൊരു ലോജിക്കില്ലായ്മയാണല്ലോ. നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതുപോലെ Cinema എന്ന് പറഞ്ഞാൽ മേക്ക് ബിലീഫ് അല്ലേ മോനെ.